തൊണ്ടി മുതലായ സൈക്കിൾ കടത്തിക്കൊണ്ടുപോയ പോലീസ് ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ. കാളിയാർ സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ജെയ്മോനെതിരെയാണ് അച്ചടക്ക നടപടി. തൊടുപുഴ സ്റ്റേഷനിലെ തൊണ്ടി മുതലായ സ്പോർട്സ് സൈക്കിൾ കടത്തിക്കൊണ്ടുപോകാനാണ് ജെയ്മോൻ ശ്രമിച്ചത്. സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം നടത്തി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. മെയ് അഞ്ചിനാണ് തൊടുപുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ തൊണ്ടിക്കുഴ സ്വദേശിയുടെ വീട്ടിൽ നിന്ന് നാൽപ്പത് കിലോ ഒട്ടുപാലും പതിനേഴായിരം രൂപ വിലയുള്ള സൈക്കിളും മോഷണം പോയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഒട്ടുപാലും സൈക്കിളും കണ്ടെടുത്തു. സൈക്കിൾ തൊടുപുഴ സ്റ്റേഷനിൽ സൂക്ഷിക്കാൻ കോടതി നിർദ്ദേശവും നൽകി. ഉടമ സൈക്കിൾ വാങ്ങാനായി സ്റ്റേഷനിലെത്തിയപ്പോഴാണ് സൈക്കിൾ കാണാതായ വിവരം അറിയുന്നത്. സ്റ്റേഷനിൽ നിന്ന് സൈക്കിൾ കടത്തിയത് ആരാണെന്നറിയാൻ നിരീക്ഷണ ക്യാമറ പരിശോധിച്ചപ്പോഴാണ് പോലീസുകാരനാണെന്ന് കണ്ടെത്തിയത്. തുടർന്ന് പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ ശ്രമം തുടങ്ങി. ഇതുപ്രകാരം മെയ് പതിനൊന്നിന് രാത്രി സൈക്കിൾ സ്റ്റേഷനിലെത്തിച്ചു. സൈക്കിൾ തിരികെ എത്തിക്കുന്നത് ക്യാമറയിൽ പതിയാതിരിക്കാൻ ഏറെ പണിപ്പെട്ടാണ് തൊണ്ടി മുതൽ മടക്കിയെത്തിച്ചത്.